അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kerala State Service Pensioners Union Mundathikode യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പതാക ദിനം ആചരിച്ചു. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എം കെ മുഹമ്മദ് കുട്ടി ഹാജിയാർ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് രാജു മാരാത്ത് പതാക ഉയർത്തി. തുടർന്ന് നടന്ന ദിനാചരണത്തിന്റെ ഉദ്ഘാടനം മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എം കെ മുഹമ്മദ് കുട്ടി ഹാജിയാർ നിർവഹിച്ചു. Vice president K Chandrasekharan, C L Piyush, block committee അംഗങ്ങളായ K S Kariya, T K Leela, treasurer C S Suharabi, Mary Joseph, Susheela, M K Shantha, K A Janamma, C C Ramachandran തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഏപ്രിൽ ഏഴ്, എട്ട് തീയതികളിൽ വടക്കാഞ്ചേരി അനുഗ്രഹ ഓഡിറ്റോറിയത്തിലാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്.
അപ്പോൾ നമ്മൾ നേടിയെടുക്കേണ്ട അവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ സ്ഥിരം പോരാടുന്ന ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഇനിയും ശബ്ദിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ സർക്കാരിനെതിരല്ല, നമ്മൾ നമ്മുടെ നമ്മുടെ ജീ പെൻഷൻകാർക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കാൻ എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് സർക്കാരിനെതിരായിട്ടുള്ള ആ, സംഘടിക്കലും അല്ലെ മു- മുദ്രാവാക്യം വിളിക്കലും അല്ല. നമ്മുടെ ആ, അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ K S S P U ഈ മുപ്പത്തിമൂന്നാം ആ, സമ്മേളനം ആ, നമുക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാക്കാൻ ഉള്ള ആ, യുക്തമായ ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതിന് എല്ലാ ആൾക്കാരും നമ്മുടെ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തനം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
Right vision news, Vadakkanchery. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.